ഹലോ, നമുക്ക് സാരി ബ്ലൗസ് ക്രോസ് സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുറിച്ച് വെച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ മുറിക്കുന്നതിൻ്റെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ബാക്കിലുള്ള രണ്ട് ടക്കാണ് അടിക്കുന്നത്. അത് ഞാൻ നാലിഞ്ച് നീളത്തിൽ അളന്നെടുത്തിട്ട് മാർക്ക് ചെയ്തതാണ്. അത് നമുക്ക് വേഗം തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ അതടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഇതിൻ്റെ ഫ്രണ്ട് പീസാണ് ക്രോസായിട്ട് മുറിച്ചത്. അപ്പോൾ ഓരോ ടക്കും നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കണം. ഞാൻ ആദ്യം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ താഴത്തെ വരുന്ന സ്റ്റിച്ച് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലാം അടിച്ചെടുക്കാം. ഇത് നാല് ഭാഗത്തുള്ള സ്റ്റിച്ചും ടക്കിൻ്റെ സ്റ്റിച്ച് ഞാൻ ചെയ്ത് വെച്ചു. ഇനി അതുപോലെ തന്നെ ഇതാ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ കപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗവും കൂടി ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിൻ്റെ ബാൻഡ് പിടിപ്പിക്കാൻ വേണ്ടി ഞാനൊരു പീസ് ഒന്നിച്ച് വെച്ച് അടിക്കുകയാണ്. അപ്പോൾ മൂന്ന് പീസ് വെക്കുന്നുണ്ട്. നമ്മളൊരു പീസിൻ്റെ ഉള്ളിലായിട്ട് വേറെ ഒന്നും കൂടി വെച്ച് അതുപോലെ ഇതാ ഇതുപോലെയാണുള്ളത്. ആദ്യം ഒന്ന് അടിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കൂടി വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇത് നമുക്ക് ഇതിനോട് അറ്റാച്ച് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ വീഡിയോ കുറേ ലോങ് ആവുന്നത് കൊണ്ടാണിത് ഒരു സ്റ്റിച്ച് മാത്രം അങ്ങനെ ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്നിച്ച് വെച്ച് നോക്കണം. പിന്നെ ഈ ബാക്കിൽ ഭാഗത്തുള്ള നമുക്കതിൻ്റെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ പീസ് ആണ് വെച്ച് അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് തിരിച്ചിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കുകയും വേണം. അതിന് ശേഷം ഇത് നമ്മൾ മടക്കിയിട്ട് കൈത്തുന്നൽ തുന്നുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഫ്രണ്ട് പീസിന് നമുക്ക് ഓപ്പൺ പിടിപ്പിക്കണം. നമുക്ക് ഇതിൻ്റെ ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗം ഒരു ഭാഗം കുറച്ച് വീതിയുള്ള ഒരു നാലിഞ്ച് വീതിക്കുള്ള പീസ് എടുത്തിട്ടാണ് അടിച്ച് പിടിപ്പിച്ചത്. അപ്പോൾ മറ്റേ ഭാഗത്ത് അതിൽ കുറച്ചുകൂടി കുറഞ്ഞ് മൂന്നിഞ്ചുള്ള പീസ് മതിയാവും. അപ്പോൾ അതൊന്ന് ഒരു ഭാഗം അടിച്ച് മറ്റേ ഭാഗം പതിച്ചടിച്ചതിന് ശേഷം ആണ് നമ്മൾ കുടുക്ക് വെക്കേണ്ട ഭാഗം ഇതുപോലെ അടിച്ച് എടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് അളന്നിട്ട് ഇതെങ്ങനെ അടിക്കുന്ന നോക്കാം. നമ്മൾ താഴെ ഭാഗത്ത് ഞാൻ എട്ടര ഇഞ്ച് ആണ് മാർക്ക് ചെയ്തത്. അതായത് മടക്കി വെച്ചിട്ട് എട്ടര ഇഞ്ച്. ഇതുപോലെ ഈ ഫ്രണ്ട് പീസ് താഴെ ഭാഗത്തും എട്ടര തന്നെ മാർക്ക് ചെയ്യുക. മുകളിലെ ഭാഗത്ത് പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ മറ്റേ പീസിനും താഴെ എട്ടരയും മുകളിലെ ഭാഗത്ത് പത്തര ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഷോൾഡർ ആദ്യം പിടിപ്പിക്കാം. അപ്പോൾ നല്ല വശത്തോട് നല്ല വശം കൂട്ടി വെച്ചിട്ട് നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ് ഇതുപോലെയാണ് ഷോൾഡർ പിടിപ്പിക്കുക എന്നുള്ളത്. എന്നാലും ഞാനൊന്ന് പറയുന്നതാണ്. ഇപ്പോൾ രണ്ട് ഷോൾഡറും ഇതുപോലെ പിടിപ്പിച്ചു. അതിനുശേഷം നമുക്ക് കൈ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇതാ ഈ കുഴിച്ച് മുറിച്ച ഭാഗം അതിൻ്റെ ആ ഭാഗത്തോടേക്ക് തന്നെ വെച്ച് നോക്കണം, മാറിപ്പോകാൻ പാടില്ല. അതുപോലെ വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തെയും കൈ അതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി നമുക്കിത് ബ്ലൗസ് കൂട്ടി അടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ കൈയുടെ വണ്ണം ആറ് ഇഞ്ചാണ്, മടക്കി പന്ത്രണ്ട് ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ കൈ മടക്കി വെച്ചിട്ട് അടിക്കുമ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് പിന്നെ മറ്റേ അളവൊക്കെ ഞാൻ നേരത്തെ മാർക്ക് ചെയ്തതുകൊണ്ട് എല്ലാം ഒന്നിച്ച് വെച്ചിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടി അടിച്ച് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ കഴുത്ത് ആണ് അടിക്കേണ്ടത്. അപ്പോൾ ബാക്കിലെ കഴുത്ത് കുറച്ചുകൂടി ഇറക്കം വേണം. അപ്പോൾ ഞാനിത് ആറ് ഇഞ്ചായിരുന്നു ആദ്യം മുറിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഇഞ്ച് കൂടി താഴ്ത്തി മുറിക്കാൻ വേണ്ടിയിട്ട് അളവെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് നമ്മൾ ഷേപ്പാക്കി മുറിച്ചതിന് ശേഷം വേണം നമുക്ക് ഇത് അടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ചെറിയതായിട്ടൊന്ന് റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഷേപ്പ് ചെയ്തെടുത്ത് മുറിച്ച് ലെവലാക്കി എടുക്കണം. അപ്പോൾ ഇത് മുറിച്ച് ലെവലാക്കി എടുത്തു. ഇനി നമുക്ക് ക്രോസ് പീസാണ് ഇതിൻ്റെ കഴുത്തിന് അടിക്കാൻ വേണ്ടിയിട്ടുള്ള വേണ്ടത്. അപ്പോൾ ഞാൻ ക്രോസ് പീസ് മുറിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ എടു ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്രോസ് പീസ് എല്ലാം കൂട്ടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ കഴുത്തിന് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതാ ഇതുപോലെ നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് വെച്ച് ഇതുപോലെ സൈഡ് വഴി സൈഡിലേക്കൂടെ രണ്ട് ഭാഗവും കൂടി മടക്കി ഉള്ളോട്ട് മടക്കി വെച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് പതിച്ചടിച്ച് അടിക്കണം. അപ്പോൾ ഇത് അടിച്ച് പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാക്കി ഭാഗം ഇതുപോലെ പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് സൈ ഇങ്ങനെ അരുവിലേക്കൂടി അടിക്കണം. ഇനി പുറത്തേക്ക് കടന്നു പോകാൻ പാടില്ല. അതായത് നമ്മൾ കഴുത്തിന് വേണ്ടി വെച്ച് കൊടുത്ത ആ പൈപ്പിങ് വെക്കേണ്ട ആ പീസിലേക്കാണ് നമ്മൾ അടിക്കുന്നത്. നമ്മുടെ ബ്ലൗസിൻ്റെ ഇതിലേക്ക് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് കടന്ന് വരാൻ പാടില്ല. കാരണം ഇത് നമ്മൾ ഉള്ളോട്ടേക്ക് മടക്കി തുന്നാൻ വേണ്ടിയാണ് ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ പതിച്ചടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതുപോലെ ഉള്ളോട്ട് മടക്കി തുന്നി എടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ മടക്കിയിട്ട് അപ്പോൾ ബ്ലൗസിൻ്റെ കഴുത്തും കൈയും ഒക്കെ കൈത്തുന്നൽ തുന്നി റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഫൈനൽ ലുക്ക് ഇതുപോലെയാണുള്ളത്. നല്ല കറക്റ്റായിട്ട് നമ്മളെ പഫുമൊക്കെ കപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സാരിയുടെ കൂടെ മാച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബ്ലൗസ് തയ്ച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സാരിക്കിത് മാച്ചല്ലേ? നിങ്ങളുടെ കമൻറ്റ് വരട്ടെ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you.